പ്രിയമുള്ളവരെ, S S L C എക്സാമിൻ്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ S S L C exam എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊരു പേടിയാണ് ശരിക്കും. കാരണം രക്ഷിതാക്കൾ കാത്തിരിക്കുന്നത് എല്ലാറ്റിലും എ പ്ലസ് കിട്ടുക എന്നതാണ്. കുട്ടികൾ ആശങ്കപ്പെടുന്നതും എല്ലാറ്റിലും എ പ്ലസ് ഉണ്ടാകില്ലേ എന്നതുമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കളോട് നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും ഒന്നിൽ അവരിപ്പോൾ എഴുതിക്കഴിഞ്ഞു, റിസൾട്ട് എന്തായി പബ്ലിഷ് ചെയ്യാൻ ബാക്കിയേ ഉള്ളൂ. അവിടെ നമ്മുടെ കുട്ടികൾക്ക് ഒരു എ പ്ലസോ രണ്ട് എ പ്ലസോ ഇനി അഞ്ച് എ പ്ലസോ ഏത് നഷ്ടപ്പെട്ടാലും ദയവ് ചെയ്ത് അവരെ ഒരിക്കലും നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തരുത്. അതവരെ വല്ലാണ്ട് തളർത്തും. റിസൾട്ട് വരുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തുണ്ടാകാം, ചിലപ്പോൾ പ്രതീക്ഷിച്ചതുപോലെയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും താഴെയാകാം. ഇത് മൂന്നും നമ്മൾ ഒരേപോലെ പ്രതീക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അല്പമൊന്ന് മാർക്ക് കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ നമുക്ക് വലിയ ആശങ്ക വരികയോ വല്ലാണ്ട് വിമിഷ്ടപ്പെടുകയോ വേറെന്തെങ്കിലും ഒക്കെ പഴയ കാലങ്ങളിലൊക്കെ ചെയ്തതുപോലെ ചില വിദ്യാർത്ഥികളൊക്കെ ആപ്പതിച്ചതുപോലെ അങ്ങനെയുള്ള ചിന്തകളിലേക്കൊന്നും പോകാതിരിക്കുകയാണ് ആദ്യം വേണ്ടത്. അതുകൊണ്ട് എപ്പോഴും കിട്ടിയതിന് ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ നമ്മൾ മറക്കരുത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊക്കെ സ്പീച്ചിൽ പറയുന്ന ഒരു കഥാപാത്രമാണ്. അഥവാ ഒമ്പത് എ പ്ലസ് കിട്ടിയിട്ടും ഒരു എ പ്ലസ് മാത്രം കുറഞ്ഞതിൻ്റെ പേരിൽ ഉമ്മ ഒന്ന് ഷെയ്ക്കാൻഡ് പോലും കൊടുക്കാത്തതിൻ്റെ പേരിൽ പതറിപ്പോയ ഒരു കുട്ടിയെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് സ്പീച്ചിൽ പറയാറുണ്ട്. അതുപോലെയുള്ള കുട്ടികൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ മാതാക്കൾ എത്ര കുറവുള്ള കുട്ടികളായാലും മാർക്ക് കുറഞ്ഞ മക്കളാണ് ഒന്ന് നെഞ്ചത്ത് ചേർത്ത് ഒന്ന് നെറ്റിയിൽ ഒരു ചുംബനം കൊടുത്ത് അങ്ങനെയായിരിക്കണം നമ്മളെ കുട്ടികളെ നമ്മൾ കാണേണ്ടത്. ഇനി എ പ്ലസ് കിട്ടുന്ന കുട്ടികളോട് ഒരിക്കലും നമ്മൾ എന്താക്കരുത്, അഹങ്കാരത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ അപ്രിസിയേഷനൊക്കെ നമുക്ക് കിട്ടിക്കോട്ടെ, പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ഇനിയുള്ള പ്ലസ് ടുവിൽ എനിക്ക് കൂടുതലായിട്ട് എ പ്ലസ് എടുക്കണം, എല്ലാറ്റിലും എ പ്ലസ് എടുക്കണം എന്നൊരു നിശ്ചയദാർഢ്യത്തിൻ്റെ ആദ്യത്തെ പടിയാണ് എസ് എസ് എൽ സിയിലെ എ പ്ലസ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയാനുള്ള കാരണം, എത്രയോ കുട്ടികൾ എസ് എസ് എൽ സിയിൽ എ പ്ലസ് എടുത്ത കുട്ടികൾ പ്ലസ് ടുവിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് പതറിപ്പോകാറുണ്ട്. പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ അവരാകെ തളർന്നു പോകാറുണ്ട്. അങ്ങനെയും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഈ എ പ്ലസ് കിട്ടിയ കുട്ടികളായാലും എ പ്ലസ് ഇനി കുറഞ്ഞു പോയ കുട്ടികളായാലും അവരെല്ലാവരും ഒരു യശസ്സോടുകൂടി നിൽക്കണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ കുട്ടികളോട്, കാരണം പ്രത്യേകിച്ച് ഈ ഒരു പ്രായമുണ്ടല്ലോ, നിങ്ങളുടെ ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അബദ്ധത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഒന്ന് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ പ്രഷർ അടിച്ചിട്ട് ചില കുട്ടികൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്തോ ചില ആത്മഹത്യയിലേക്കൊക്കെ പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വല്ലാത്തൊരു സങ്കടമാണ്. കാരണം എസ് എസ് എൽ സിയിലെ മാർക്കല്ല ജീവിതം. എസ് എസ് എൽ സിയിലെ മാർക്കൊന്ന് കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം താറുമാറാകുന്നില്ല. എത്രയോ എസ് എസ് എൽ സിയിൽ മാർക്കില്ലാത്ത കുട്ടികൾ ഉയർന്നു പോയ കഥകൾ നമുക്കറിയാം. ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ നമുക്കറിയാൻ പറ്റും. അതിൽ സിവിൽ സർവീസുകാരുണ്ട്, അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, അതിൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതിൽ വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ വരെയുണ്ട്. അവരുടെയൊക്കെ ഇന്നലകൾ എടുത്ത് നോക്കി, അത് ഫുട്ബോളേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനേഴ്സ് ഉണ്ട്, വലിയ വലിയ ഉയരങ്ങളിൽ എത്തിയിട്ടുള്ള ആളുകളുണ്ട്, വലിയ വലിയ ബിസിനസ്മാൻമാരുണ്ട്. അതുകൊണ്ട് ജീവിതം ഒരിക്കലും നമ്മുടെ എ പ്ലസുമായിട്ട് മാത്രം ബന്ധിപ്പിക്കരുത്. എ പ്ലസ് കിട്ടിയാൽ ഏറ്റവും നല്ലതാണ്, പക്ഷെ അത് മാത്രമായി നമ്മൾ ബന്ധിപ്പിക്കരുത്. ദയവ് ചെയ്തിട്ട് ഒരു കുട്ടിയും എന്താകരുത്, ഒരു ആത്മഹത്യ.
ലോകത്തേക്കോ അല്ലെങ്കിൽ മാനസിക തകർച്ചയിലേക്കോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുടെ അത്രയും എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള രീതിയിലേക്കോ, ഇനി രക്ഷിതാക്കൾക്ക് എൻ്റെ അനിയത്തിയുടെ കുട്ടിയുടെ അത്ര എ പ്ലസ് എൻ്റെ മോനെ കിട്ടിയില്ലല്ലോ എന്നതോ, എ പ്ലസ് അല്ല നമ്മുടെ ജീവിതം. അവിടെ തന്നെ എ പ്ലസ് ഒന്ന് കുറഞ്ഞു പോയി എന്നതിൻ്റെ പേര് ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികളെ ഒറ്റപ്പെടുത്താനും പാടില്ല, കുട്ടികൾ ഒറ്റപ്പെടാനും പാടില്ല. അതുകൊണ്ട് കിട്ടിയ മാർക്ക് സിന്ദാബാദ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഇതുവരേക്കും ഇങ്ങനെ നടന്നു, ഇനിയുള്ളത് ഞാനൊന്ന് ഒന്നും കൂടി ഉഷാറാക്കും എന്നുള്ള രീതിയിലായിരിക്കണം കുട്ടികൾ പോകേണ്ടത്. ആ മാനസിക സ്ഥൈര്യം, ആ ഒരു ധൈര്യം നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ലോകത്തിൽ ഉയർന്നു പോയ എല്ലാ ആളുകളും ഏറ്റവും ടോപ്പ് റേഞ്ചിൽ S S L സിയും പ്ലസ് ടുവും പാസ്സായവരല്ല. ചിലപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോ എയ്റ്റി പെർസെൻറ്റേജോ ഒക്കെ ഉള്ള ആളുകളും ചിലപ്പോൾ സിക്സ്റ്റി ഉള്ള ആളുകൾ പോലും ഉയരങ്ങളിലെത്തിയ കഥകൾ നമുക്കറിയാം. അതിനുവേണ്ടി ഒരുപാട് അവസ്ഥകളും ഒരുപാട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയകളും ഈ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ പുറം നാടുകളിലുണ്ട്. നമ്മുടെ മക്കളുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്നത്തെ മാർക്കിന് വലിയ പങ്കുണ്ടെങ്കിൽ പോലും ഇനി അഥവാ മാർക്ക് കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ അവർക്ക് ഓപ്ഷനുകളില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകതലത്തിലുള്ള ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നതിന് അവർ സ്കിൽ സെറ്റുകളാണ് കൂടുതൽ പരിഗണിക്കുന്നത്. മാർക്ക് എന്നത് പരിഗണിക്കുമെങ്കിലും അതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് എത്ര സ്കില്ലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് ധാരാളം സ്കില്ലുകൾ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ സ്കിൽ ബേസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ മാർക്ക് കുറഞ്ഞവർക്കും ധാരാളം ഉണ്ടാകാം. അപ്പോൾ സ്കില്ലിനെ ബേസ് ചെയ്തിട്ടുള്ള ലോകത്തിലെ എത്രയോ ടോപ്പ് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ ടോപ്പ് യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തുന്നതിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടത് മാർക്ക് വേണമെങ്കിൽ പോലും അതിനേക്കാൾ സ്കില്ലാണ് എന്നതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ സ്കില്ല് ഇന്നും അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ സ്കില്ല് ഏതൊക്കെയാണ്, നമ്മുടെ കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ ഇന്റലിജൻസ് എന്താണ്, അവരുടെ പേഴ്സണാലിറ്റി ഏത് രൂപത്തിലാണ് പോകുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കുട്ടികളെ ഓറിയന്റ് ചെയ്യാൻ ശരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കരിയർ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, അതൊക്കെ ആകാം നമുക്ക്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് കുറേ ഭാഗങ്ങളുണ്ട്, അതിനേക്കാൾ ഇപ്പുറത്തും കുറേ ഭാഗങ്ങളുണ്ട്. അത് ഏതും സെലക്ട് ചെയ്യാൻ അവരുടെ സ്കില്ലുമായി ബന്ധപ്പെട്ട് പാഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യാത്ര, ഒരു ജൈത്രയാത്ര അവർ നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്കും സമയമില്ല, ആർക്കും സമയമില്ലാത്തൊരു സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമയം നമുക്ക് കൊടുക്കാം, കുറച്ച് ശ്രദ്ധ നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെല്ലാം ഉന്നതമായ അവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഇനിയുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടത് എന്ന് മാത്രം പറയുന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടികളെ കുറ്റപ്പെടുത്തരുതേ, നിങ്ങൾ കുട്ടികളെ ഒറ്റപ്പെടുത്തരുതേ. രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് അതാണ്. കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ വിചാരിച്ചതുപോലെ ആയില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കരുതേ. മാർക്ക് മാർക്ക് it self അത് വന്നു കഴിഞ്ഞു, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ അടുത്തൊരു എക്സാമിലേക്ക് നമുക്ക് ശ്രമിക്കാമെന്നതല്ലാതെ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. All studies a history, today is reality but tomorrow is mystery എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നാളെ ഒരു നിഗൂഢമാണ്, ഇന്നാണ് യാഥാർത്ഥ്യം. ഇന്നിൽ നിന്നുകൊണ്ടായിരിക്കണം സത്യത്തിൽ നമ്മൾ നാളെയെ തീർക്കേണ്ടത്. അത് മാർക്ക് നിദാനമാണെങ്കിൽ പോലും മാർക്കില്ലാത്തവർക്കും അങ്ങനെ ടോപ്പ് റേഞ്ചിലേക്ക് എത്താം എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം, ആ ആശ്വാസത്തിലായിരിക്കണം നമ്മളെപ്പോഴും ഈ റിസൾട്ടിനെ നമ്മൾ കാത്തിരിക്കേണ്ടതും അത് വന്നു കഴിഞ്ഞാലുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡും അതായിരിക്കണമെന്ന് മാത്രം പറയുന്നു. നിങ്ങളൊന്ന് നോക്കൂ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിന്നിരുന്ന സിവിൽ സർവീസുകാർ അവർ ആദ്യത്തെ പടി, പണ്ടത്തെ കാലത്തൊക്കെ ഇരുന്നൂറ്റി പത്ത് മാർക്കായിരുന്നു ജയിക്കാനുണ്ടായിരുന്നത് ഞങ്ങളൊക്കെ കാലഘട്ടത്തിൽ. തൊണ്ണൂറ്റി രണ്ടിലാണ് ഞാൻ S S L C എഴുതിയത്. അപ്പോൾ ആ കാലത്ത് ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്നത് കേവല മാർക്കാണ്. ആ മാർക്ക് കിട്ടിയ കിട്ടാതെ പോലും തളർന്നു പോയി രണ്ടാമത്തെ പ്രാവശ്യം S S L C എഴുതിയിട്ട് സിവിൽ സർവീസ് കിട്ടിയിട്ടുള്ള കുട്ടികളുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലും അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം എ പ്ലസ് പോയിട്ട് പിന്നെ അവർ പ്ലസ് ടുവിലേക്ക് കയറി, അവിടെയും ചിലപ്പോൾ എ പ്ലസ് പോയിട്ട് പിന്നെ അവർ ഏതിലേക്ക് പോകുന്നു, സിവിൽ സർവീസ് എഴുതാൻ ഞാൻ പലപ്പോഴും പറയാറുണ്ട് എ പ്ലസിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് വലിയ വലിയ ലോകത്തിലേക്ക് എത്താൻ വേണ്ടി അവർക്ക് സാധിക്കുമെന്ന ഉറപ്പ് ആദ്യം ഉണ്ടാകണം. എ പ്ലസ് ഒരുപാട് വിധാനങ്ങൾക്ക് പോവാനുള്ള മാനദണ്ഡമാണെങ്കിൽ പോലും ഒരിക്കലും കിട്ടാത്തവർ ആശങ്കപ്പെടരുത്, കിട്ടാത്തവർ സങ്കടപ്പെടരുത്, ഒരിക്കലും രക്ഷിതാക്കൾ അവരെ ഒറ്റപ്പെടുത്തരുത്, കുട്ടികൾ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യരുത്. നമ്മളെ കുട്ടികളെല്ലാവരും ഉയർന്നു പോവുക തന്നെ ചെയ്യും. കുട്ടികൾക്ക് സയൻസ് എടുക്കാം, കൊമേഴ്സ് എടുക്കാം, ഹ്യൂമാനിറ്റീസ് എടുക്കാം, വി എച്ച് എസ് സി എടുക്കാം, ഏത് മേഖലയിലേക്കും പോവാം. ഇനി അതിൽ തന്നെ വ്യത്യസ്തമായ ഓപ്ഷനുകളൊക്കെ ഭാവിയിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഒരിക്കലും മാനസിക തകർച്ചയിലേക്കോ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒരിക്കലും കുട്ടികളെ ഒറ്റപ്പെടുത്തലിലേക്കോ പോകരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു.